പിള്ളേർക്ക് അനിവാര്യമാണോ എന്നും അത് അക്സെപ്റ്റ് ചെയ്യുമെന്നും എനിക്കറിയത്തില്ല. എന്തുകൊണ്ടായാലും മാറ്റം നമുക്കിഷ്ടം, മാറ്റം അനിവാര്യമാണ്. എന്നുവെച്ചാൽ ഈ മഴ സമയമല്ലേ ജൂൺ ജൂലൈ മാസങ്ങളിൽ. അപ്പം മഴയത്ത് സ്കൂളിൽ പിള്ളേർക്ക് പോകുന്ന ബുദ്ധിമുട്ടാണ് സ്കൂളിൽ പോകാൻ വേണ്ടി. അപ്പം അതപേക്ഷിച്ച് മാറ്റുന്നതായിരിക്കും എൻ്റെ അഭിപ്രായം. മാറ്റുന്നത് കൊള്ളായിരിക്കും.
ഏപ്രിലും മെയ്യും തന്നെ കൊടുക്കണമെന്നാണ്. ചൂടത്ത് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കാലാവസ്ഥ അനുസരിച്ച്. മഴയും പ്രശ്നമാണ്. മഴക്കാലത്ത് വേണം പോവാൻ പാടാണ്. പക്ഷെ ചൂടുള്ളപ്പോഴാണ് പഠിക്കാൻ പാടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏപ്രിൽ മെയ്യിൽ തന്നെ അവധി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പണ്ടത്തെ പോലെ നിൽക്കുന്നതാണ് നല്ലത്. കാരണം ഏപ്രിൽ മെയ് ആകുമ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പം ആ സമയം നമുക്കെങ്ങനെ സ്കൂളിൽ ആയിരുന്നാലും കോളേജിലൊക്കെ ആയിരുന്നാലും പോയി ഇരിക്കാൻ പാടല്ലേ? ചൂട് കാരണം ഒട്ടും പറ്റത്തില്ല. ഇതാകുമ്പോൾ വീട്ടിൽ തന്നെ ആകുമ്പോൾ നമുക്ക് പ്രശ്നമില്ലല്ലോ. ജൂൺ ജൂലൈ ആകുമ്പോൾ മഴയാണ്. അപ്പോൾ സ്കൂളിൽ പോയാലും അങ്ങനെ അധികം ഇടയ്ക്കിടയ്ക്കൊക്കെ വലിയ മഴകളാവാറുള്ളൂ, ചെറിയ ചെറിയ മഴകൾ. അതാണ് എൻ്റെ അഭിപ്രായം.
മഴ ചൂട് ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. മഴ പോണ ആ ഒരു ടൈം വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ മഴയത്ത് ഷൂസൊക്കെ മാറ്റി ചെരുപ്പ് തന്നെ മതി. ചില സ്കൂളിലൊക്കെ ഷൂസ് ഇട്ടില്ലെങ്കിൽ കയറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
വർക്കിംഗ് ഡേ 365 ദിവസം ഉണ്ടല്ലോ. അപ്പോൾ ആ ദിവസത്തിനകത്ത് വെച്ച് തന്നെ ഈ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ വേനലവധി, നമ്മുടേതായിട്ടുള്ള വേനലവധി ഒന്ന് മാറ്റുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ജൂൺ ജൂലൈ ആകുമ്പോൾ ഒരുപാട് മഴയും ബാക്കി അസുഖങ്ങൾ പകരുന്ന മാസങ്ങളാണ് ഏറ്റവും കൂടുതൽ. വേനൽക്കാലം ആകുമ്പോൾ പിള്ളേർ വീട്ടിലിരുന്നാലും കളിച്ചല്ലേ നടക്കുന്നത്. അപ്പോൾ വേനൽക്കാലത്ത് സ്കൂളിലിരുന്ന് പഠിക്കാമല്ലോ. അത് നല്ലൊരു സജഷനാണെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഏപ്രിൽ മെയ് മാസത്തിൽ ക്ലാസ് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം എന്തെന്ന് വെച്ചാൽ വേനലവധി കഴിഞ്ഞു, നമ്മൾ മഴ വരുമ്പം പിള്ളേരെല്ലാം അസുഖത്തിലാകുന്നു. അപ്പോൾ അത്രയും ദിവസം ഡിലേ ആകുകയാണ്, അവർക്ക് പിന്നെയുള്ള പോർഷൻ കടന്നു വരാൻ പറ്റുന്നില്ല. അത് നല്ലതാണ്, എൻ്റെ അഭിപ്രായത്തിൽ നല്ലതാണ്.
പഴയതുപോലെ തന്നെ പോട്ടെ, അതല്ലേ നല്ലത്, അതേ ഉള്ള അഭിപ്രായം.
സമ്മർ വെക്കേഷൻ മഴക്കാലത്താക്കുന്നതാണ് നല്ലത്. മഴയത്തല്ലേ ഒത്തിരി അപകടങ്ങളും മഴ നനഞ്ഞ് കുട്ടികൾക്ക് അസുഖങ്ങളും ഒക്കെ വരുന്നില്ലേ? അപ്പോൾ അതാകുമ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കാമല്ലോ. ചൂട് പിന്നെ നമുക്ക് സഹിക്കാമല്ലോ. ഈ മഴയെന്ന് പറയുന്നത് അങ്ങനെയല്ലല്ലോ. അപ്പോൾ മഴയത്ത് എന്തെല്ലാം അസുഖങ്ങളാണ് വരുന്നത്.
മഴക്കാലത്ത് വെക്കേഷനായ അതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. യൂണിഫോം ഒന്നും നനയാതെയും പിള്ളേർക്ക് പോവാൻ അതൊക്കെ ആയിരിക്കും എളുപ്പം.
ഒരു വിധത്തിൽ നോക്കിയാൽ നല്ലതായിരിക്കും. എന്നുവെച്ചാൽ ഒരുപാട് അപകടങ്ങൾ മഴക്കാലത്ത് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു പിള്ളേർക്കായാലും. അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ലതായിരിക്കും. പക്ഷേ അതേസമയം മറ്റേ കളിക്കാൻ പോകാനും പിള്ളേരെ പരിപാടികളൊന്നും നടക്കൂല.
ഇപ്പം ഇനി എങ്ങനെ വെച്ചാൽ ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന കാര്യങ്ങളാണ് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മഴയുടെ ബുദ്ധിമുട്ടുകളും കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങളായാലും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തേതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
മാർച്ച് ഏപ്രിൽ മെയ് ആയാലും കുഴപ്പമില്ല, രണ്ടായാലും കുഴപ്പമില്ല.
പഴയതുപോലെ തന്നെ മതി, അത് മതി. വേനൽക്കാലത്ത് അവധിയാണ് നല്ലത്. അതാകുമ്പോൾ പിള്ളേരെ കൊണ്ട് എവിടെയെങ്കിലും പുറത്തോട്ടൊക്കെ പോവുകയും ചെയ്യാം.
നേരത്തെ പോലെ മതി, അതാണ് നല്ലത്.
പഴയതാണ് നല്ലത്. കാരണം ഇത്രയും നാൾ ആ ഒരു ഇതല്ലേ ഫോളോ ചെയ്ത് വന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു ചേഞ്ച് വരുമ്പം അത് നല്ല ബുദ്ധിമുട്ടാവും.
അഭിപ്രായം ഈ മഴക്കാലത്തെക്കാളും മറ്റേ വേനൽക്കാലമാണ് കുട്ടികൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നത് കൂടുതലും. അതപ്പോൾ അതാണ് കൂടുതൽ സൗകര്യം അവർക്ക്. ഇത് പിന്നെ ഇത് ഒരു അടിസ്ഥാനമില്ലാത്തൊരു തീരുമാനമാണ്, അത്ര ഉചിതമായിട്ടുള്ളതല്ല. വെറുതെ തോന്നുന്ന പോലെ അങ്ങനെ മാറ്റുന്നത് കൊണ്ടല്ല. ഭൂമിശാസ്ത്രപരമായിട്ടും അതിനൊരു അടിസ്ഥാനപരമായ തീരുമാനത്തിലാണ് അത് ഇത്രയും കാലം നടന്നത്. അപ്പോൾ അതുപോലെ തന്നെ തുടർന്നാണ് നല്ലത്.
നല്ലതായിരിക്കും. മഴക്കാലത്താണെങ്കിൽ അവധി കൊടുക്കണത് നല്ലതായിരിക്കും. അവധി കൊടുക്കണത് നല്ലത്.
ജൂൺ ജൂലൈയിലേക്ക് മാറ്റുക നല്ലത്. അത് മഴക്കാലമല്ലേ, മഴക്കാലമായതുകൊണ്ട് പിള്ളേർക്ക് വീട്ടിൽ സുഖമാണ്, അധ്യാപകന്മാർക്ക് സുഖമാണ്, വീട്ടിലിരിക്കാമല്ലോ.
ഓൾഡ് is gold, പഴയ കാലം തന്നെയാണ് നല്ലത്. പണ്ടത്തുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നതും പണ്ട് വച്ചിട്ടുള്ളതിലും ശരിക്കും അതിനകത്ത് ചിന്തിക്കാനും വ്യക്തതയുമുണ്ട്. ഇന്ന് ഈ കാണുന്ന ഇന്ന് ഡെവലപ്മെൻറ്റ് വേണ്ടാന്നല്ല, പക്ഷേ ഇന്നത്തത് വെറും പൊള്ള.